മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കൃഷി ചെയ്യുന്നത് ചാക്കിൽ മഞ്ഞളാണ് കൃഷി ചെയ്യുന്നത്. അപ്പം കുറച്ച് നാളുകൾക്ക് മുമ്പ് ചില സുഹൃത്തുക്കൾ എന്നോട് ആവശ്യപ്പെട്ടിരുന്നു ചാക്കിൽ മഞ്ഞൾ കൃഷി ചെയ്യുന്ന ആ രീതി ഒന്ന് കാണണമെന്ന്. ഇപ്പോൾ ചാക്കിലും ഗ്രോ ബാഗിലും ചട്ടിയിലും ഡ്രമ്മിലും ഒക്കെയുള്ള കൃഷികളാണ് പ്രചാരം നേടിക്കൊണ്ടിരിക്കുക. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സ്ഥലവിസ്തൃതി കുറഞ്ഞു വരുന്നതും അതുപോലെ തന്നെ സ്ഥലമുള്ളവർ തന്നെ ആ വലിയ ഏക്കർ കണക്കിന് സ്ഥലത്ത് കൃഷി ചെയ്യുന്നില്ല. പകരം സ്വന്തം വീട്ടുവളപ്പിൽ മാത്രമായിട്ട് സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാത്രമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു അർത്ഥത്തിൽ അത് നല്ലതുമാണ്. കാരണം ഈ മഞ്ഞൾ ഉൾപ്പെടെയുള്ള ആ സുഗന്ധവ്യഞ്ജനങ്ങൾക്കൊക്കെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞളിനെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ നിലനിൽപ്പിനും ഒക്കെ വളരെ അത്യാവശ്യമായ പ്രധാനപ്പെട്ട ഒരു പലവ്യഞ്ജനമാണ് ഈ മഞ്ഞളെന്ന് പറഞ്ഞാൽ. അത് മഞ്ഞളുടെ ഗുണമെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനം നമുക്ക് തിരിച്ചറിയേണ്ട ഒരു കാര്യം, മഞ്ഞൾ ഒരു വിഷകാരിയാണ്. നമ്മുടെ ശരീരത്തെ ഏതെങ്കിലും ഒരു പ്രാണിയോ വല്ലതും കടിച്ചാൽ തന്നെ ഈ മഞ്ഞൾ അരച്ചു നിന്ന് തൂത്ത് കഴിഞ്ഞാൽ ആ ആ പ്രാണി കടിച്ചതിൻ്റെ ആ അസ്വസ്ഥതകളൊക്കെ അങ്ങില്ല. അത്രമാത്രം വിഷകാരിയാണ്. അത് ചെറിയ മുറിവുകൾക്ക് ഇതെല്ലാം മഞ്ഞൾ നല്ലതാണ്. അതുപോലെ ഷുഗർ എന്ന് പറയുന്ന രോഗം, ഈ രോഗം കുറയ്ക്കാൻ ഈ പച്ചമഞ്ഞൾ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. പച്ചമഞ്ഞളും നാര നെല്ലിക്കയുടെ നീരൂടെ കുടിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ നമുക്ക് എണ്ണമറ്റ രോഗങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒരു സുഗന്ധവ്യഞ്ജനമാണ് ഈ മഞ്ഞൾ. അപ്പോൾ അങ്ങനെയുള്ള ഈ മഞ്ഞൾ ഇപ്പോൾ സ്ഥലവിസ്തൃതി കുറഞ്ഞവർക്കും അതുപോലെ സ്ഥലമുള്ളവർക്ക് കുറച്ച് രീതിയിൽ കൃഷി ചെയ്യാനും ഒക്കെ എളുപ്പമാണ് ഈ ചാക്കിൽ കൃഷി. അപ്പോൾ ചാക്കിൽ കൃഷി ചെയ്യുമ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കൃഷിയുടെ സമയത്തൊരല്പം ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇതേപോലെ മണ്ണ് ശേഖരിക്കണം, അതുപോലെ കരിയില ശേഖരിക്കണം, വളം ശേഖരിക്കണം, വിത്ത് ശേഖരിക്കണം. എന്നാൽ ഈ കൃഷി നമ്മൾ ഭൂമിയിൽ മണ്ണിൽ കൃഷി ചെയ്യുവാണെങ്കിൽ മണ്ണ് അതിനകത്ത് തന്നെ നമ്മൾ തടം വെട്ടിയൊക്കെ നട്ട് കരിയിലേക്ക് അങ്ങ് വാരിയിട്ടാൽ മതി. പക്ഷേ മറ്റൊരു ഗുണമുള്ളത്, ഇതിപ്പോൾ നമ്മൾ ഈ സമയത്ത് നടുന്ന സമയത്ത് ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നട്ട് കഴിഞ്ഞാൽ അത് കിളിച്ച് വരുമ്പോൾ നമുക്ക് പരിചരണം തീരെ കുറവാണ്. പിന്നെ കുറേശ്ശെ വളമൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് കാടും പച്ചത്തോലും ഒക്കെ ഇട്ട് കൊടുത്തോണ്ടിരുന്നാൽ മതി. ആറ് എട്ട് മാസം കഴിയുമ്പോഴത്തേന് ഈ ഒരു ചാക്കിലെ ഇഞ്ചി നമ്മൾ പറയുന്നതിൻ്റെ കൂടെ തന്നെ പരിചരിക്കുകയാണെങ്കിൽ ഇരുപത് കിലോ പച്ചമഞ്ഞൾ, ഇഞ്ചിയല്ല ഇരുപത് കിലോ പച്ചമഞ്ഞൾ ഈ ഒരു ചാക്കിനകത്ത് മഞ്ഞൾ നട്ടാൽ ഇരുപത് കിലോ പച്ചമഞ്ഞൾ ഇതിനകത്ത് നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് നിഷ്പ്രയാസം സാധിക്കും. ഇത് കേൾക്കുന്നുണ്ടേ ദോഷ എതിർക്കുകൾ പറയും വെറുതെയാണെന്ന്. ദോഷ എതിർക്കുകൾ കാരണം അവരങ്ങനെ ചിന്തിക്കുന്നില്ല. ദോഷ എതിർക്കുകളുടെ ഒരു ഇതെന്ന് വെച്ചാൽ എവിടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാം, എവിടെ തിന്മ കണ്ടുപിടിക്കാം, ആ തിന്മ എങ്ങനെ പ്രചരിപ്പിക്കുക എന്നാണ് ദോഷ എതിർക്കുകൾ കൺ ശ്രമിക്കുന്നതും. അങ്ങനെ തിന്മ കൂട്ടിക്കൂട്ടി മനസ്സ് അസ്വസ്ഥമായി സ്വയം നശിക്കുകയും ചെയ്യും. അപ്പോൾ ആ ദോഷ എതിർക്കുകളുടെ കമൻറ്റുകൾ കണ്ടിട്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. എത്ര നല്ല വീഡിയോകൾ ഏത് യൂട്യൂബർ ഇട്ടാലും അതിനെതിരെ ഇടുന്ന കമൻറ്റുകൾ വളരെ പിന്നെ മോശപ്പെട്ട കമൻറ്റുകളാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ വിലയിരുത്തിയപ്പോഴാണ് ആ അത് ശരിക്കും പരിശോധിച്ച് ആരാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ആ ദോഷൈതൃക്കിൻ്റെ ശരിയായ രൂപവും ഭാവവും ഒക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ തീർച്ചയായും സമൂഹത്തിൽ വേണ്ടാത്ത, അതുപോലെ തന്നെ തിന്മയെ കണ്ടെത്തുക, അത് പ്രചരിപ്പിക്കുക, ഇല്ലെങ്കിൽ തിന്മ ഉണ്ടാക്കി പ്രചരിപ്പിക്കുക. അപ്പോൾ അത്തരം ചിന്താഗതി ഉള്ളവർക്ക് വേണ്ടിയല്ല ഈ ഈ വീഡിയോകൾ നമ്മൾ ചെയ്യുന്നത്. പകരം കൃഷി ചെയ്യാനും ആരോഗ്യം നിലനിർത്താനും നമ്മുടെ പാലിച്ചു വരുന്ന സാമ്പത്തിക ചിലവുകൾ കുറയ്ക്കാനും ഒക്കെ താല്പര്യവും ആഗ്രഹവും ഉള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഈ വീഡിയോ സമർപ്പിക്കുന്നത്. അപ്പം നമ്മൾ ഇതേപോലെ ഒരു ചാക്ക് ചാക്കെന്ന് പറഞ്ഞാൽ ഇരുപത് കിലോ മഞ്ഞൾ നമുക്ക് വിളവ് ലഭിക്കണമെങ്കിൽ ഇത്രയും വ്യാസമുള്ള ഒരു ചാക്ക്, അരിച്ചാക്ക് വേണം നമ്മൾ എടുക്കാൻ. അപ്പോൾ എടുത്ത് ഇത് അകത്തോട്ട് മടക്കി വെച്ചിരിക്കുകയാണ്. ഈ ചാക്ക് നമ്മൾ അകത്തോട്ട് മടക്കി ഇതിൻ്റെ നേരെ പകുതിയാക്കി പകുതിയാക്കി അത്രയും മതി, പകുതിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടിഭാഗത്ത് രണ്ട് ഇതേപോലെ ഇതിപ്പോൾ ഒരു ചട്ടി മണ്ണാണ്. ഈ ഒരു ചട്ടി മണ്ണ് നമ്മൾ എടുത്തിന്റെ അടിയിലങ്ങ് ഇടുക. ഇങ്ങനെ ചെറു കല്ലുകളൊക്കെ നമ്മൾ ഇതിനകത്തുനിന്ന് നീക്കം ചെയ്ത് മണ്ണാക്കി. കാരണം കുഞ്ഞു കല്ലുകൾ കണ്ടാൽ കുഴപ്പമില്ല, വലിയ കല്ലുകളൊക്കെ നീക്കം ചെയ്തു. ഇനി നമുക്കിതിനകത്ത് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് ഇത് കരിയിലയാണ്. കരിയില നമുക്കറിയാം, വൃക്ഷങ്ങളുടെ ഉണങ്ങിയ ഇലയാണ് കരിയില. അപ്പോൾ നമ്മൾ ഈ മണ്ണ് എടുക്കുന്നത് തന്നെ ഏതെങ്കിലും വൃക്ഷങ്ങളുടെ ചുവട്ടിൽ കരിയിലയുമായി യോജിച്ച് ഫലഭൂയിഷ്ടമായ മണ്ണാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ കരിയില നമുക്ക് ബാക്കി നിറച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നിറയെ നമ്മൾ ഈ മടക്കി പോയ ചാക്ക് നിറയെ നമ്മൾ കരിയില ഇട്ടെങ്കിലും ഇത് അമക്കി കൊള്ളിക്കണം. കരിയിലയിട്ട് അമക്കി കൊള്ളിക്കുക. അമക്കി കൊള്ളിച്ചതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇത് ചാരമാണ്. ഈ ചാരം നമ്മൾ ഒന്ന് വിതറി കൊടുക്കുക. മഞ്ഞളിന് എത്ര വളമിട്ടാലും കുഴപ്പമൊന്നുമില്ല, മഞ്ഞളിന് യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. പിന്നെ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് വെച്ചാൽ കുറച്ച് വളമിട്ട് കൂടുതൽ വിളവ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രീതിയാണ്. ഇത് എല്ലുപൊടിയാണ്. അപ്പോൾ ഇത്ര എല്ലുപൊടി നമ്മൾ ഇട്ട് കൊടുക്കുക. ഈ രണ്ട് വളമാണ് മഞ്ഞൾ നടുമ്പോൾ നമ്മളിടുന്നത്. ഇനി നമുക്ക് കുറച്ച് മണ്ണ് കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം.
ഇനി നമ്മൾ നടാനുള്ള വിത്ത് മഞ്ഞൾ. അപ്പം നമ്മൾ ഈ വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നല്ല വിളവ് ലഭിച്ചിട്ടുള്ള നാടൻ മഞ്ഞളാണ്, നാടൻ മഞ്ഞളിൻ്റെ വിത്താണ് ഇത്. നല്ല വിളവ് ലഭിക്കണം. മഞ്ഞളിന് പൊതുവെ രോഗ കീടബാധകൾ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിളവ് ലഭിക്കുന്ന ജൈവ കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിച്ച വിത്താണ് കൃഷി ചെയ്യാൻ ഉപയോഗിക്കേണ്ടത്. അത് പ്രധാനമായിട്ടും നമ്മൾ കർഷകരെയാണ് ആശ്രയിക്കേണ്ടത്. കർഷകർ, നല്ല കർഷകർ നല്ല മഞ്ഞൾ വിത്തിന് വേണ്ടി മാത്രമായിട്ട് നട്ടുപിടിപ്പിക്കുന്ന നല്ല മഞ്ഞളുണ്ട്. ആ മഞ്ഞൾ വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. ചെറു കഷ്ണങ്ങളാക്കി അടത്തേണ്ട കാര്യമില്ല, ഇതുപോലെ നമ്മൾ വച്ചു കൊടുത്താൽ മതി. അതാണ്ട് ഇത്രയും മഞ്ഞളാണ് ഈ ചാക്കിനകത്ത് ഞാൻ നടുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് മഞ്ഞ വെള്ളം, കുറച്ച് മണ്ണ് കൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഇത് കിളിച്ച് കഴിയുന്നുണ്ടേ നമ്മൾ പിന്നെ ഇട്ട് കൊടുക്കേണ്ട സംഗതി എന്ന് വെച്ചാൽ ചാണകം, ഒന്നുകിൽ ചാണകം നല്ല ഭംഗിയായിട്ട് ഉണക്കി പൊടിച്ച് വിതറി കൊടുക്കുക. അതല്ലെങ്കിൽ പച്ച ചാണകം വെള്ളത്തിൽ കലക്കി നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. അതും കൂടാതെ നമ്മൾ ഒരു പിടി ചാമ്പൽ ഒരു മാസത്തിൽ രണ്ടോ മൂന്നോ തവണ ഒരു പിടി ചാമ്പൽ വീതം വിതറി കൊടുക്കുക. ഇത്രയും ചെയ്യുകയും അതുപോലെ തന്നെ ഈ മഴ മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന ഈ കരിയിലയൊക്കെ ലയിച്ച് താപ്പോട്ടങ്ങ് താഴ്ന്നുള്ള ഈ ചാക്കിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ സ്ഥലം കിട്ടും. ആ സ്ഥലത്ത് നമ്മൾ നമ്മുടെ പുരയിടത്തിലൊക്കെ നിൽക്കുന്ന അല്ലെങ്കിൽ റോഡ് സൈഡിലൊക്കെ നിൽക്കുന്ന കാടുകൾ അത് അറുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. വേറെ വലിയ വളമൊന്നും ചെയ്യേണ്ട. അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ടേ ഈ മണ്ണ് നമ്മൾ കുറച്ചും കരില കൂടുതലുമാണ്. ഇത് വളർന്ന് ഇത് ചാക്കിനകം നിറയെ ഈ മഞ്ഞളാവും. പ്രത്യേകിച്ച് നാടൻ മഞ്ഞൾ. ഇങ്ങനെ ഒരു ചാക്കിനകത്ത് മഞ്ഞളിട്ട് നമ്മുടെ മുറ്റത്ത് വയ്ക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം ഈ മഞ്ഞളിൽ നിന്നും പുറത്തേക്ക് വരുന്ന വാതകം നമ്മുടെ അന്തരീക്ഷത്തിലെ ആ രോഗാണുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ളതാണ് എന്ന കാര്യം നമ്മൾ ഓർക്കണം. പിന്നെ മറ്റൊരു സംഗതി ഉള്ളത്, മഞ്ഞൾ നിത്യനെ നമ്മൾ കാണുന്നത് ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മൾ എഴുന്നേറ്റ് നോക്കുന്ന ഒരു സ്ഥലത്ത്, എഴുന്നേറ്റ് നോക്കുമ്പോഴേ കാണുന്ന ഒരു സ്ഥലത്ത് ഇതേപോലെ തയ്യാറാക്കി നല്ല കരുത്തോടെ വളരുന്ന ഒരു മൂട് മഞ്ഞൾ വെച്ച് പിടിപ്പിക്കുന്നത് എന്തുകൊണ്ടും നമ്മുടെ മാനസികാരോഗ്യം സം സംതൃപ്തകരമാക്കിയെടുക്കാൻ സഹായിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതിൻ്റെ മേളിൽ ഇനിയും കുറച്ച് മണ്ണ് വിട്ട് കുറച്ച് കരിയിലയിട്ട് നമുക്ക് സൗകര്യമായ ഒരിടത്ത് മാറ്റിവെക്കാം. മഞ്ഞളിന് വലിയ സൂര്യപ്രകാശവും ചൂടൊന്നും വേണമെന്നില്ല. ഏതെങ്കിലും വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വെച്ച് വേണമെങ്കിലും നമുക്കിത് വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതേപോലെ ഒരു പത്ത് ചാക്കിനകത്ത് നട്ടുപിടിപ്പിക്കാമെങ്കിൽ നമുക്ക് വിൽക്കാനും നമ്മുടെ ആവശ്യത്തിനുമുള്ള മഞ്ഞൾ കിട്ടും. വലിയ പണച്ചെലവോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കൃഷിക്കാഴ്ചകൾ, കൃഷി രീതികൾ, കൃഷിയെ സംബന്ധിച്ചുള്ള അറിവുകൾ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് വളരെ എളുപ്പത്തിലും ഒറ്റയ്ക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന, വീട്ടിലേക്ക് പൂർണ്ണമായും ഉപയോഗിക്കാൻ കഴിയുന്ന, അധികം വരുന്ന സാധനങ്ങളെ വിറ്റ് വരുമാനം ഉണ്ടാക്കാനും പറ്റുന്ന തരത്തിലുള്ള കൃഷിക്കാഴ്ചകൾ ഇത് കാണാനും ഇത് സംബന്ധിച്ച അറിവുകൾ ശേഖരിക്കാനും സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനും ഒക്കെ എല്ലാവർക്കും താല്പര്യമുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പം അത്തരത്തിൽ ഉള്ളവർ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളിതുവരെ എനിക്ക് വേണ്ട എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന മാന്യ സുഹൃത്തുക്കൾക്കും മാന്യമിത്രങ്ങൾക്കും അഭ്യുതാകാംക്ഷികൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കണം, മണ്ണിട്ട് കൊടുക്കണം. ഓക്കെ, കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ മതി, മണ്ണ് കൂടുതൽ വേണ്ട. ഇഞ്ചിയും മഞ്ഞളും കച്ചോലവും ഇവയുടെയൊക്കെ മുകളിൽ വളരെ കുറച്ച് മണ്ണേ ആകാവൂ. കൂടുതൽ മണ്ണായി കഴിഞ്ഞാൽ ആ കിളിക്കാൻ താമസം ഉണ്ടാവും, അതുപോലെ അത് നശിച്ചു പോകാനുള്ള താമസം ഉണ്ടാവും. പിന്നെ നമുക്കറിയാം മഞ്ഞളും ഇഞ്ചിയൊക്കെ ധാരാളം വെള്ളം ആവശ്യമുള്ളതാണ്. മഴ ഇല്ലാത്ത സമയങ്ങളിൽ ഒരു മൂന്ന് നാല് ദിവസമൊക്കെ മഴ അടുപ്പിച്ച് പെയ്യാതിരിക്കുകയാണെങ്കിൽ നനച്ച് കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഇനി ഇതിൻ്റെ പുറത്ത് ഇതിൻ്റെ പുറത്തൂടെ നമുക്ക് കുറച്ച് കരിയില വാരിയിട്ട് പുതയിട്ട് കൊടുക്കേണ്ടതാണ്. ഇത്രയാണ് ചാക്കിലെ മഞ്ഞൾ കൃഷി ചെയ്യുന്നത്. ഗ്രോ ബാഗിൽ നമുക്ക് മഞ്ഞൾ കൃഷി ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഒരു പത്ത് മൂട് പത്ത് ചാക്കിനകത്ത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം നമുക്ക് സൃഷ്ടിക്കുകയും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ശുദ്ധമായ ആ ശുദ്ധമായ പിന്നെ ശുദ്ധമായ മഞ്ഞൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യാം. ഇനി നമ്മൾ നടുന്ന അന്ന് തന്നെ അല്പം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ നന്ദി, നമസ്കാരം.